അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ നാലാമത്തെ പാഠമാണ് പരിചയപ്പെടുത്തുന്നത്. അൽ-ലിബാസു, വസ്ത്രധാരണം. വസ്ത്രങ്ങളിൽ അഫ്ളൽ വെള്ളയാകുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം ഏതാണ്? വെള്ള വസ്ത്രമാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം നിങ്ങൾ ധരിക്കുക. ഫ ഇന്നഹ മിൻ ഖൈരി സിയാബിക്കും, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ കൂട്ടത്തിൽ ഏറ്റവും നല്ല വസ്ത്രം വെള്ള വസ്ത്രമാണ്. വകഫിനു ഫീഹ മൗത്താക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ വെള്ള വസ്ത്രം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കഫൻ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ. അപ്പോൾ പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠത. നെയ്തതിന് ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം കറാഹത്താണ്. വസ്ത്രം നെയ്തതിന് ശേഷേ അതിന് ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം എന്താണ്? ധരിക്കൽ കറാഹത്താണ്. പുരുഷന്മാർക്ക് പട്ട് ഹറാമാണ്. ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത അവസരം പട്ട് ധരിക്കൽ വാജിബാണ്. സാധാരണഗതിയിൽ പുരുഷന്മാർക്ക് എന്താണ്? പട്ട് ധരിക്കാൻ പറ്റൂല, ഹറാമാണ്. ഇനി അവന് ഔറത്ത് മറക്കാൻ ഒരു വസ്ത്രവും കിട്ടിയില്ല, അവനാകെ അവൻ്റെ കയ്യിലുള്ളത് എന്താണ്? ഒരു പട്ടുവസ്ത്രം മാത്രമാണെങ്കിൽ അവനത് ധരിക്കൽ നിർബന്ധമാണ്, വാജിബാണ്. നിസ്കാരമല്ലാത്ത അവസരത്തിൽ നനവില്ലെങ്കിൽ നജസായ വസ്ത്രം ധരിക്കാവുന്നതാണ്. നിസ്കാരമല്ലാത്ത അവസരമാണ്, നിസ്കാരത്തിൽ എന്തായാലും നജസായ വസ്ത്രം പറ്റൂല. നിസ്കാരം അല്ലാത്ത സമയത്ത് അവൻ്റെ അടുത്ത് എന്തുണ്ട്? ഒരു നജസായ വസ്ത്രമുണ്ട്. ആ വസ്ത്രം നനവില്ലെങ്കിൽ അവന് ധരിക്കാൻ പറ്റും. സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്, അഥവാ ഹറാമാണ്. സ്വർണവും വെള്ളിയും പുരുഷന് പറ്റൂല. എന്നാൽ ഒരു വെള്ളി മോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണ്. ചെറിയ വെള്ളി മോതിരമൊക്കെ ധരിക്കാം, അല്ലാതെ വെള്ളിയുടെ മാല പോലെയുള്ളതൊന്നും ധരിക്കാൻ പറ്റൂല പുരുഷന്, ഹറാമാണ്. അതുപോലെ സ്വർണവും, സ്വർണമാല പറ്റൂല, സ്വർണത്തിന് മോതിരം പറ്റൂല. എന്ത് പറ്റും? വെള്ളിയുടെ മോതിരം ധരിക്കൽ സുന്നത്താണ്. ചെറുവിരലിലാണ് അത് ധരിക്കേണ്ടത്. അപ്പോൾ മോതിരം ധരിക്കേണ്ടത് ചെറുവിരലിലാണ്. ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കൽ കറാഹത്താണ്. അപ്പോൾ ചൂണ്ടുവിരലിലും നടുവിരലിലും മോതിരം ധരിക്കൽ എന്താണ്? കറാഹത്താണ്. അമിതമല്ലാത്ത നിലക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ ആഭരണം സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും ധരിക്കാവുന്നതാണ്. ഓവറായിട്ട് പറ്റൂല, ഒരു പാകത്തിന് അമിതമല്ലാത്ത നിലക്ക് സ്വർണം അതുപോലെ വെള്ളി എന്നിവയുടെ ആഭരണം സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും, ചെറിയ ആൺകുട്ടികൾക്കും ധരിക്കാവുന്നതാണ്.
പുരുഷന് നരച്ച തലമുടിക്കും താടിക്കും ചുവപ്പോ മഞ്ഞയോ ആയ കളർ കൊടുക്കൽ സുന്നത്താണ്. ഇവിടെ നിബന്ധന ഉണ്ട്, നരച്ച തലമുടിയാവണം. പുരുഷന് നരച്ച തലമുടിക്ക് അതുപോലെ താടിക്ക് ചുവപ്പോ മഞ്ഞയോ ആയ കളർ, ഇവിടെ ഉദ്ദേശിച്ചത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി തേക്കാൻ പറ്റും. ഇന്ന് ഒരുപാട് കളർ മൈലാഞ്ചികൾ ഇറങ്ങിയിട്ടുണ്ട്, പല പേരിലുമുള്ള, ഹന്ന എന്നൊക്കെ പേരിലുള്ള. അതൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല. സാധാരണ മൈലാഞ്ചി, അത് മഞ്ഞയോ അല്ലെങ്കിൽ ചുവപ്പോ നിറത്തിലുള്ള മൈലാഞ്ചി എന്ത് ചെയ്യുക, പുരുഷന് നരച്ച തലമുടിക്ക് പറ്റും. കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. ഇന്ന് വെളുത്ത തലമുടി കറുപ്പിക്കാൻ ചായങ്ങളൊക്കെ കിട്ടും, അതെന്താണ്? കറുപ്പ് ഹറാമാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യകൂനു ഖൗമുൻ ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടങ്ങളിൽ ഒരു ഖൗമ് വരും. യഗ്ലിബൂന ബിസ്സവാദി, അവർ കറുത്ത ചായം പൂശുന്നവരാണ്. കഹവാസിലിൽ ഹമാമി, പ്രാവിൻ്റെ മേട പോലെ. ലാ യരീഹുന റായിഹത്തൽ ജന്ന, അവർക്ക് സ്വർഗത്തിൻ്റെ പരിമളം പോലും ലഭിക്കുകയില്ല, വാസന പോലും ലഭിക്കുകയില്ല. കഹവാസിൽ ഹമാം എന്ന് പറഞ്ഞാൽ പ്രാവിൻ്റെ മേട എന്ന് പറഞ്ഞാൽ താഴ്ഭാഗത്ത് വെള്ളയും കാണും, മുകൾ ഭാഗത്ത് കറുപ്പും കാണും. മുടിയിൽ കറുപ്പ് കളർ കൊടുക്കുമ്പോൾ താഴ്ഭാഗത്ത് വെള്ള നിറം കാണുമല്ലോ, അതേപോലെയാണ് എന്ത് ഈ പ്രാവിൻ്റെ മേടയുടെ ഭാഗം. അവിടെ കറുപ്പ് കാണുമെങ്കിലും ഉൾഭാഗത്ത് വെള്ള മുടിങ്ങ കാണാൻ പറ്റും. അതുപോലെയാണ് ലാ എരീഹുന റാഹിയത്തുൽ ജന്ന, ഈ ചായം പൂശുന്ന ആളുകൾ അവർക്ക് സ്വർഗത്തിൻ്റെ വാസന പോലും ലഭിക്കുകയില്ല. പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ചായം കൊടുക്കലും താടി വടിക്കലും ഹറാമാണ്. പുരുഷന് മൈലാഞ്ചി ഇടാൻ പറ്റൂല കൈകാലുകളിൽ. മുടിയിൽ പറ്റും, നരച്ച മുടിയിൽ പറ്റും, പക്ഷെ കൈകാലുകളിൽ മൈലാഞ്ചി തിരിക്കൽ എന്താണ്? ഹറാമാണ്. അതുപോലെ താടി വടിക്കലും ഹറാമാണ്. തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. വസ്ത്രങ്ങളിൽ അഫ്ലൽ ഏതാകുന്നു? ഏതാണ് വസ്ത്രങ്ങളിൽ അഫ്ലൽ? വെള്ള വസ്ത്രമാകുന്നു. 2, പെരുന്നാളിന് അഫ്ലലായ വസ്ത്രം ഏതാണ്? വില കൂടിയ വസ്ത്രം ധരിക്കൽ പെരുന്നാളിന് ശ്രേഷ്ഠമാണ്. 3, പുരുഷന് പട്ട് ധരിക്കാം എപ്പോൾ? ഔറത്ത് മറക്കാൻ ഒരു വസ്ത്രവും ലഭിച്ചില്ലെങ്കിൽ, അവൻ്റെ കയ്യിൽ പട്ട് മാത്രമുണ്ടെങ്കിൽ പട്ട് ധരിക്കൽ നിർബന്ധമാണ്. പുരുഷന് പട്ടവിടെ ധരിക്കാം. 4, വെള്ളി മോതിരം ഏത് വിരലിൽ ധരിക്കണം? ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. വെള്ളിമോതിരം ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. ഇനി വ്യക്തമാക്കാനാണ് ഒന്നാമത്തത്. മോതിരം ധരിക്കൽ കറാഹത്തായ വിരലുകൾ. ചൂണ്ടുവിരലിലും നടുവിരലിലും മോതിരം ധരിക്കൽ എന്താണ്? കറാഹത്താണ്. 2, നരച്ച മുടിക്ക് കൊടുക്കൽ സുന്നത്തായ കളർ ഏതാണ്?
മഞ്ഞയോ ചോപ്പോ ആയ കളർ, മൈലാഞ്ചിയുടെ കളർ മഞ്ഞയോ ചോപ്പോ. 3, നരച്ച മുടിക്ക് കൊടുക്കൽ ഹറാമായ കളർ ഏതാണ്? കറുപ്പ് കളറ് നരച്ച മുടിക്ക് കൊടുക്കൽ എന്താണ്? ഹറാമാണ്. 4, സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ആഭരണങ്ങൾ ഏതൊക്കെയാണ്? അമിതമല്ലാത്ത നിലക്ക് സ്ത്രീകൾക്ക് സ്വർണം, വെള്ളി ആഭരണങ്ങൾ ധരിക്കാവുന്നതാണ്. ഇനി വിധി എഴുതാനാണ് മൂന്നാമത്തത്. പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ഇടൽ എന്താണ്? ഹറാമാണ്. 2, താടി വടിക്കൽ എന്താണ്? അതും ഹറാമാണ്. 3, നെയ്ത ശേഷം ചായ മുക്കിയ വസ്ത്രം ധരിക്കൽ എന്താണ്? അത് കറാഹത്താണ്. ഇനി പൂരിപ്പിക്കാനാണ് നാലാമത്തത്. ഇൽബസു ഡാഷ് മൗത്താക്കും. ഇൽബസു മിൻ സിയാബിക്കും ബയാള ഫൈനഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ മൗത്താക്കും. യകൂനു ഖൗമുൻ ഫി ആഖിരി സമാനി യഖ്ലിബൂന ബിസ്സവാദി കഹവാസിൽ ഹമാമി ലാ യരീഹൂന റാഹിയത്തൽ ജന്ന.